നല്ലത് റബീഉൽ അവ്വലാന്ന് എനിക്ക് തോന്നി, അത് പറയാനാ നല്ലത്. നമ്മൾ കുറേ നബി തങ്ങളുടെ മനാഖിബൊക്കെ പറയും, നബി തങ്ങൾ കരുണ കാണിച്ചവരാ, അത് ഇവർക്കും അറിയാം കരുണ കാണിച്ചവരാ. പക്ഷേ മുസ്ലിമീങ്ങൾ ഇഹ്തിഫാലു ബി മൗലിദിൻ നബി, ഹബീബിന്റെ മൗലിദ് ആഘോഷിക്കുമ്പോഴേക്കും നമ്മളൊക്കെ പഴച്ചവരാ, നമ്മളൊക്കെ നബി തങ്ങൾ ഇഷ്ടപ്പെടാത്തത് ചെയ്യാണ് എന്ന് പറയുന്നവർ, ഹബീബിന്റെ ഉമ്മയെയും ഉപ്പയെയും ഈ പറഞ്ഞ് കുഫറാരോപണം ചെയ്ത് സന്തോഷിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ വിവരം പടച്ചുവിടുന്നവർ, അറിവില്ലായ്മ കൊണ്ട് മുച്ചൂട് നടക്കുന്ന ആളുകൾ, ഇവരോട് ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. ഹബീബിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഇത് ഹബീബിന്റെ പരിശുദ്ധമായ റൗളയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്ന ഒരു അമലായി നമ്മുടെ ഈ അമലിനെ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ഈ പരിപാടി അള്ളാഹു അങ്ങനെ മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قد جاءكم من الله نور وكتاب مبين يهدي به الله من اتبع رضوانه سبل السلام ويخرجهم من الظلمات إلى النور بإذنه. നിങ്ങൾക്കിതാ അള്ളാഹുവിൽ നിന്ന് വന്നിരിക്കുകയാണ് നൂറും വകിതാബും മുബീൻ, പ്രകാശവും വ്യക്തമായ ഒരു കിതാബും. ആ ആ പ്രകാശം എന്ന് പറഞ്ഞാൽ പിന്നെ ഖുർആനല്ല, കാരണം കിതാബ് എന്ന് പിന്നെ പറഞ്ഞു. വ്യക്തമായ ഒരു ഗ്രന്ഥവും ഒരു പ്രകാശവും നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. മുഫസ്സിരീങ്ങൾ അർത്ഥം പറയേണ്ടത് എന്താണ് ആ നൂർ, പ്രകാശം എന്താ? ചിലർ ഖുർആനെ കുറിച്ചായിരിക്കും, ഹിദായത്തിനെ കുറിച്ചായിരിക്കും. അല്ല, ഇവിടെ ഈ പറയുന്ന നൂർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബലഹീനമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റാത്ത തെളിവുകളിൽ നിന്നാണ് ഞാൻ ഇനി പറയാൻ ഉപ്പ പറഞ്ഞതൊക്കെ അതിൽപ്പെട്ടതാ. ഇത് ലൈഫാന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടാൻ പറ്റൂല. മൗസൂഖായ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ആധികാരികമായി ചർച്ച ചെയ്ത വിഷയം. പിന്നെ എല്ലാറ്റിനും മർജിയിലേക്ക് പറയുമ്പോൾ സാധാരണക്കാർക്ക് പ്രയാസം, അത് ഏത് കിതാബിൽ ഏത് ഇമാമ പറഞ്ഞതാ, അത് ഞാൻ സൗകര്യപൂർവ്വം അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. പക്ഷേ നമുക്ക് കാര്യം മനസ്സിലാക്കാം. എന്തെന്നറിയോ, നമുക്ക് വസ്വാസ് വരരുത്. നമ്മളെ വീട്ടിലെ മൗലിദ പാരായണം എപ്പോഴും കൊല്ലം മുഴുവൻ ചെയ്യണമെന്നാണ് ഞാൻ പറയാം. റബീഉൽ അവ്വൽ പ്രത്യേകിച്ചും നമ്മുടെ മക്കളിത് പഠിക്കണം. ഹബീബിന്റെ മനാഖിബുകളാണ് ആ പറയുന്ന സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹീർ റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ ഫഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു മനോഹരമാണ് ആ പറയുന്നതൊക്കെ. ഇമാം ബൈഹഖി അടക്കം, ഇമാം അബ്ദുർ റസാഖ് തങ്ങളടക്കം, ഇമാം പ്രഗത്ഭരായ ഹദീത്ത് പണ്ഡിതന്മാർ അവരുടെ മുസ്നദുകളിലും മുസന്നഫുകളിലും സ്വഹീഹുകളിലുമൊക്കെ ഇമാം തുർമുദി അടക്കം ഇമാം ഹാക്കിം എന്നവർ ഇവരൊക്കെ ഉദ്ധരിച്ച സ്വഹീഹായ സനദുകളുള്ള ഹദീത്തുകളാണ് ആ മൗലിദിൻ്റെ കിതാബിലുള്ളത്. എന്നിട്ട് വെറുതെ ഉമ്മത്തിനെ വെറുതെ പറഞ്ഞിട്ട് ഇടങ്ങേറാക്കുക. ഖദ് ജാഅകും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു നൂർ, പ്രകാശം വന്നിരിക്കുന്നു. ആ പ്രകാശം ആരാണ്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു ഹബീബ് നൂറാണ്. അത് പ്രകാശമാണ്. വകിതാബും മുബീൻ, പരിശുദ്ധ ഖുർആൻ. ഒന്ന് ഹബീബായ റസൂലാണ്, ഒന്ന് ഖുർആനാണ്. അള്ളാഹുവിലേക്ക് വസീല വേണ്ടെന്ന് പറയുന്നവര്, അള്ളാഹുവിന് നമ്മൾക്കുമിടയിൽ എന്തിനാണൊരു മീഡിയേറ്റർ എന്ന് പറയുന്നവർ, നിങ്ങൾക്ക് അള്ളാഹുവിനെ അള്ളാഹു പരിചയപ്പെടുത്തിയത് ഈ മീഡിയേറ്റർ വഴിയാണല്ലോ, അല്ലേ? ഒറ്റ കിട്ടിയതല്ലല്ലോ. ഹിറാ ഗുഹയിൽ പോയി നിങ്ങളിരുന്നതാണോ? നിങ്ങൾക്കാണോ വഹി വന്നത്? അല്ല. അള്ളാഹുവിന്റെ ഈ വഹി ഒരു വസീത്ത മുഖാന്തിരമാണ് നിങ്ങൾക്ക് ലഭിച്ചത്. ആ വസീലയാണ്, ആ വാസിത്തയാണ് ബൈനനാ വ ബൈനല്ലാഹ്. ആ വാസിത്തയാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തവസ്സുൽ ചെയ്യാൻ പറ്റുമെന്ന് പറയും. എന്തുകൊണ്ട്? അവർ പറയും എന്താണ് തവസ്സുൽ? അമാലുകൾ കൊണ്ട് തവസ്സുൽ ചെയ്യാം, നോമ്പ്, നിസ്കാരം, ഇതൊക്കെ തവസ്സുൽ ചെയ്യാം, സ്വദഖ അതുകൊണ്ടൊക്കെ തവസ്സുൽ ചെയ്യാം. എന്നാൽ അഷ്ഹാസ് കൊണ്ട്, മഹാന്മാരെ കൊണ്ട് തവസ്സുൽ അത് പ്രശ്നമാണെന്ന് പറയും. പൊന്നു ചങ്ങന്മാരെ ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മം, നിങ്ങൾ നോമ്പെടുത്തു, ഖുർആൻ ഓതി, ദിക്റില്ലേ, ഈ ദിക്ർ ഇബാദത്ത് എന്ന് പറഞ്ഞത് അറബിയിലെ അറൽ എന്ന് പറയും. ഇതൊരു തപ്പി നോക്കിയാൽ കിട്ടാത്തൊരു സാധന അല്ലേ? നിങ്ങൾ എന്ന് പറയുന്ന ഈ ബോഡി, അതിനാണ് ജൗഹർ എന്ന് പറയാ. അതൊരു സാധനമാണ്. It's a mass, M A double S, mass. മറ്റേതൊരു അബ്സ്ട്രാക്റ്റ് ആണ്. അമല്, നമ്മുടെ അമലുകൾ, our deeds are abstracts and we ourselves, we are mass, we are concrete. ഈ ബിൽഡിങ്ങിന് കോൺക്രീറ്റ് സാധനം തപ്പി നോക്കിയാൽ കിട്ടുന്നത്. We are tangible. നമ്മളെന്ന് പറഞ്ഞ സാധനം തപ്പി നോക്കിയാൽ കിട്ടുന്നതാ, എളുപ്പമാണല്ലോ. നമ്മുടെ അമലെന്ന് പറഞ്ഞാൽ തപ്പി നോക്കിയാൽ കിട്ടാത്ത സാധനം അല്ലേ? ഈ തടിയില്ലാതെ ഈ അമലുകൾക്ക് അസ്തിത്വമുണ്ടോ? ഒരാളുടെ അമല് കൊണ്ട് തവസ്സുൽ ചെയ്യാം, ആളെ തടി കൊണ്ട് പറ്റൂല അല്ലേ? ഒരു മഹാനെ കൊണ്ട് തവസ്സുൽ ചെയ്യാൻ പറ്റൂല. അയാൾ ചെയ്ത അമലുകളെ കൊണ്ട് മൂപ്പര് തവസ്സുൽ ചെയ്തോട്ടെ, നിങ്ങൾ ചെയ്ത അമല് കൊണ്ട് നിങ്ങൾക്കും തവസ്സുൽ ചെയ്യാം. പക്ഷേ അഷ്ഹാസിനെ കൊണ്ട്, അബദാനുകളെ കൊണ്ട്, ഔലിയാനെ കൊണ്ട് തവസ്സുൽ ചെയ്യാൻ പറ്റൂല. എന്തേ പ്രശ്നം? അത് പറ്റൂല തന്നെ ഒരു തീരുമാനിച്ചു. പൊന്നു ചങ്ങാതി, അമലുകളെ കൊണ്ട് പറ്റുമെന്ന് നിനക്ക് മനസ്സിലായാൽ, അമലെന്ന് പറയുന്നത് ഒരു അറളാണ്, മിനൽ അറാദ്.
ആ അമല് ചെയ്ത ഒരാളുണ്ടാകുമ്പോഴല്ലേ ആ അമലിന് പ്രസക്തിയുള്ളൂ. ആ അമല് ചെയ്ത ഒരാളാണ് മഹാൻ. ആ അമലിന് മഹത്വമുണ്ടെങ്കിൽ അത് ചെയ്ത ആൾക്ക് മഹത്വമില്ലയോ? ഈ ചെയ്ത ആളില്ലാതെ എങ്ങനെയാ ഒരു അമലുണ്ടാകുന്നത്? അങ്ങനെയാണെങ്കിൽ ജൗഹറിന് മഹത്വമില്ല, അറളിന് മഹത്വമുണ്ട്. എന്ത് ന്യായമായി പറയുന്നത്? അബ്സ്ട്രാക്റ്റായ ഒരു സാധനത്തിന് അത് ഓക്കെയാണ്, പക്ഷേ ഈ കോൺക്രീറ്റ് നമുക്ക് പറ്റൂല. നിസ്കരിച്ച തടി നമുക്ക് വേണ്ട, ആ നിസ്കാരം അവിടെ ഓക്കെയാണ്. അതാണോ ഈ പറയുന്ന അർത്ഥം? മഹാന്മാരെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നു, എന്ത് പ്രയാസമുള്ളത്. ഇതൊക്കെ എൽമിൽ മഅലൂമായ കാര്യം. നമ്മളെ നാട്ടിൽ ഇങ്ങനെ തർക്കിച്ച് കുറേ യൂട്യൂബ് ചാനൽ അതിനുള്ളത്. ഇനി കുറേ ആൾക്കാർ തലപൊക്കി വരും, തട്ടക്കെട്ടിട്ട് വരും, നാളെ മറുപടി പറയാം. അവർക്കാകെ അതൊന്നും പറഞ്ഞുതരൂല. എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാന്ന് പറയാൻ മാത്രം മടയിന്നിറങ്ങി വരും. എന്നാ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുക, ഇന്നതാ ചെയ്യേണ്ടത്, ഇന്നതാണ് ചെയ്യേണ്ടത്, ഇന്നതാണ് അമല്, ഇന്നതാണ് ഈമാൻ, ഇന്നതാണ് നമ്മുടെ അഖീദ. അന്നും ഉണ്ടാൻ വരില്ല. ആരെങ്കിലും പറഞ്ഞു അപ്പ ഇറങ്ങി വന്ന് ആ പറഞ്ഞത് തെറ്റാണ്, അതുപോലെ പോയും ചെയ്ത്. എന്നിട്ട് നാട്ടുകാർ മുഴുവൻ ഇറങ്ങുക, പഠിച്ച റബ്ബേ, ഇത് ഏതപ്പ ശരി? ഈ മൂല്യര് പറഞ്ഞതാണോ ഈ മൂല്യര് പറഞ്ഞതാണോ? വസ്വാസായോ? പ്രയാസമല്ലേ ഇത്? ഞാൻ ആ വിഷയത്തിലേക്ക് പിന്നെ വരാം, നമ്മുടെ ഇപ്പോഴത്തെ ഭാഗമല്ല, പക്ഷേ ഞാൻ സൂചിപ്പിക്കുകയാണ്. പുണ്യനബിതങ്ങൾ എന്ന് പറയുന്ന ഹബീബിന്റെ ജസദ് ബിജാഹിൻ നബി വബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ ബദനു ശരീഫ് കൊണ്ടും ഹബീബിന്റെ ജാഹു കൊണ്ടും തവസ്സുൽ ചെയ്യണമെന്ന് പഠിപ്പിച്ചവരാ നമ്മുടെ അശ്അരിയായ പണ്ഡിതന്മാർ, ഷാഫിഈ മദ്ഹബിന്റെ ഇമാമിയങ്ങൾ. നിങ്ങൾ വേറെ ഏതെങ്കിലും മദ്ഹബാ ചർച്ചയെങ്കിലും ഇവിടെ കൊണ്ടുവരണ്ട. കേരളത്തിലെ മുസ്ലിമീങ്ങൾ ബഹുഭൂരിഭാഗം ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അവരോട് ആ മദ്ഹബിന്റെ കാര്യം പറഞ്ഞ് സംസാരിക്കാൻ വരി, അല്ലേ? നിങ്ങൾ ഗൾഫിലൊന്നല്ലല്ലോ, വേറെ നാട്ടിലൊന്നല്ലല്ലോ. അവിടെ പിന്നെ പല ആൾക്കാരുണ്ടാവും, തമിഴ്നാട്ടുകാരുണ്ടാവും, കർണാടകക്കാരുണ്ടാവും, ഹനഫികളുണ്ടാവും, പല മദ്ഹബുകാരുണ്ടാവും. ഇവിടെ സംസാരിക്കുമ്പോൾ മുസ്ലിം ഉമ്മത്തിന്റെ ബഹുഭൂരിപക്ഷം അവർ അംഗീകരിക്കുന്ന മദ്ഹബ് ഷാഫിഈ മദ്ഹബാണ്. ഷാഫിഈ മദ്ഹബിൽ നിന്നുകൊണ്ടുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. സമയം അനുവദിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ്. സമയം പതിനൊന്ന് മണിയായി, ഒരു മണിക്കൂർ കൂടെ. നമ്മൾ പത്ത് മണിക്കല്ലേ തുടങ്ങിയത്? ഒമ്പതേ മുക്കാലിന് അല്ലേ? എത്ര പോയി? അടുത്തെല്ലാം പറഞ്ഞാൽ മതിയോ? ഇൻഷാ അല്ലാഹ്. ഞാൻ വെച്ച് മഴ ചെയ്തപ്പോൾ എന്നാൽ ആരും നിൽക്കലുണ്ടാവില്ല, ഒക്കെ പോലായിരിക്കും. അൽഹംദുലില്ലാ. ഹബീബിൻ്റെ ഈ ഒരു പരിശുദ്ധമായ ആ ഒരു കുട്ടിക്കാലവും മൗലിദിലേക്ക് അത് മാത്രമേ ഞാൻ ചർച്ച ചെയ്യുള്ളൂ. നമ്മൾ അറിയേണ്ട ചില ചില അറിവുകളുണ്ട്, നിങ്ങൾക്കറിയുന്നതായിരിക്കും, പക്ഷേ എനിക്ക് ഞാൻ ആദ്യമായിട്ട് പഠിച്ചതാണ്. അപ്പോൾ ആ ചില കാര്യങ്ങളും കൂടെ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നുകയാണ്. قد جاءكم من الله نور وكتاب مبين يهدي به الله من اتبع رضوانه سبل السلام യഹ്ദീ ബിഹില്ലാ. കിതാബും പറഞ്ഞു, റസൂലുള്ളാഹിനെയും പറഞ്ഞു. പക്ഷേ അതിനുശേഷം പറയുന്നത് ബിഹി, അതുകൊണ്ട്. ഏതുകൊണ്ട്? രണ്ടെണ്ണം ഉണ്ടല്ലോ അവിടെ, പക്ഷെ ഒന്നെന്നാ പറയണത്. രണ്ടും ഒരുമിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹബീബ് അള്ളാന്റെ അടിമയാണ്, ഇത് അള്ളാഹു ജല്ല ജലാലുവ. പക്ഷെ ഈ അബ്ദിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഞാൻ ഇലാഹാണെന്ന് അംഗീകരിക്കുന്നതോടുകൂടെ എൻ്റെ അബ്ദും റസൂലുമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലാണെന്ന് അംഗീകരിച്ചെങ്കിൽ മാത്രമേ ഞാൻ നിനക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നുള്ളൂ, അല്ലേ? അല്ലല്ലാതെ ഒരു ഇലാഹില്ല എന്നൊരാൾ പറഞ്ഞു, ഇസ്ലാമിലേക്ക് വരാൻ കഴിയുമോ? കഴിയൂല. എന്തുകൂടെ പറയണം? വ മുഹമ്മദുൻ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുമ്പോൾ തന്നെ ശിർക്കാ. ഒരു അള്ളാഹ് എന്ന പേരും മെഹ്റാബിൽ ഇപ്പുറത്ത് റസൂലുള്ളാഹിനെ വെച്ചാൽ അവിടെ രണ്ടിടത്തും അള്ളാഹ് എന്ന് വെച്ചാൽ മതി. രണ്ടള്ളാഹ് ഉണ്ടോ? ഹബീബായ തങ്ങളുടെ പേരിവിടെ വെക്കുമ്പോഴേക്കും ബേജാറ്, ഇനി എന്തൊക്കെ കാണാൻ പോകുന്നുണ്ടെന്നാ. ഇങ്ങനെ ഇബ്ലീസ് നമ്മുടെ അഖീദയെ ഫസാദാക്കാൻ എന്തൊക്കെ വേഷത്തിലും എന്തൊക്കെ ലേബിളിലും ഇറങ്ങുന്നുണ്ടെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. അള്ളാഹുവിൻ്റെയും ഹബീബിൻ്റെയും പരിശുദ്ധമായ വഴികളിലൂടെ കടന്നു പോകുന്നവർ, അവർക്കല്ലാഹു സമാധാനത്തിന്റെ വഴികളിങ്ങനെ തുറന്നു കൊടുക്കും. സുബുലസ്സലാം. നാല് മദ്ഹബുകൾ വന്നത് എങ്ങനെയാ? സലാമിന്റെ വഴികളാണത്. രക്ഷയുടെ നാല് മാർഗങ്ങളാ നമ്മുടെ അറിവിൽ. ഇപ്പൊ കട ളാഹിരി മദ്ഹബുണ്ട്, വേറെയും മദ്ഹബുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നിലവിലുള്ള മൗസൂഖായ മുദവ്വനായ നാല് മദ്ഹബുകൾ സുബുലുസ്സലാം, രക്ഷയിലേക്കുള്ള വഴികളാണ്. ഒന്ന് മറ്റൊന്നിനെ തെറ്റെന്ന് പറയില്ല, നാലും ശരിയാണ്. വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നിഹി. ളുൽമത്തുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് അല്ലാഹു വഴി നടത്തുന്നതും എൻ്റെ ഹബീബിനെയും എൻ്റെ കിതാബിനെയും അംഗീകരിക്കുന്നവർക്കാണ്. ആ പ്രകാശമാണ് ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്. അപ്പൊ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എവിടെ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തത്? അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണോ പതിനൊന്നിനാണോ പത്തിനാണോ അല്ല വേറെ വല്ല മാസത്തിലാണോ? അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിത ലോകത്ത് കടന്ന ഒരുപാടുണ്ട്. പ്രബലമായ അഭിപ്രായം ഏതാ? അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടാ. പിന്നെ അവിടെ നിൽക്കുക, എന്നിട്ട് വസ്വാസം ഉണ്ടാക്കാൻ ഒരുത്തൻ വന്ന് വീഡിയോ ഉണ്ടാക്കും, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നിന്ന് അങ്ങനെയൊന്നും വലിയ ഉറപ്പൊന്നുമില്ല, ഇപ്പുറത്ത് വേറെ മാസത്ത് റമളാനിൽ ജനിച്ചു എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും? എന്നിട്ട് വസ്വാസാക്കുക. സുബ്ഹാനല്ലാഹ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടെന്ന് പറയുന്ന സാനി അശ്റ മിൻ റബീഉൽ അവ്വൽ, അതൊരു യൗമുൽ ഇസ്നൈൻ, അതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. സുഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി ഇസ്നൈൻ, യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം എന്തുകൊണ്ടാ നബിയെ സുന്നത്ത് നോമ്പ് നിർ സുന്നത്തായത്? എന്തുകൊണ്ടാ സുന്നത്ത് നോമ്പ് നിർബന്ധമായത്? സോറി, നിർബന്ധമല്ല, എന്തുകൊണ്ടാ നബിയെ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പെടുക്കുന്നത്? എന്താ തിങ്കളാഴ്ചക്ക് പ്രത്യേകത?
ഹബീബ് കൊടുത്ത മറുപടി സ്വഹീഹായ ഹദീസല്ലയോ? എന്താ മറുപടി? എന്താ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ് വരാൻ കാരണം? ദാക യൗമുൻ വുലിദ്തു ഫീഹ്. വളരെ പ്രബലമായ ഹദീസാണത്. ആ നോമ്പെടുക്കാൻ കാരണമായത് ഇത് ഞാൻ ജനിച്ച ദിവസമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. അപ്പൊ തങ്ങൾ ജനിച്ച ദിവസത്തിന് പ്രത്യേകതയുണ്ടെന്ന് തങ്ങൾ തന്നെ പറഞ്ഞില്ലേ? ഞാൻ ജനിച്ച ദിവസമാണ് ഇത്. ഏതെങ്കിലും ഒരു കുഞ്ഞിന്റെ ജന്മം പോലെയല്ല. ഏതൊരു കുഞ്ഞ് ജനിച്ചപ്പോഴാണോ ആകാശലോകത്തേക്ക് ശൈത്താന്മാർക്ക് പിശാചുക്കൾക്ക് കട്ടുകേക്കാൻ പോകാൻ കഴിയാതെ വന്നത്.